ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓൺ ലാസ്റ്റ് ടൈം ദളപതി വിജയുടെ അവസാനമായി തിയേറ്ററുകളിൽ ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന തങ്ങളുടെ ആരാധകർക്ക് മുന്നിലേക്ക് പിറന്നാൾ സമ്മാനവുമായി ഒരു വീഡിയോ എത്തി. അത് ജൂൺ 22 വിജയുടെ പിറന്നാൾ ദിനം. രാഷ്ട്രീയത്തിലേക്ക് കടക്കും മുമ്പുള്ള അവസാന ചിത്രം ജനനായകന്റെ ഗ്ലിംസ്. ജനനായകന്റെതായി ഇതുവരെ എത്തിയ അപ്ഡേറ്റുകൾ ഒന്നും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഫസ്റ്റ് റോൾ എന്ന പേരിൽ ഇറങ്ങിയ ഗ്ലിംസിനു വലിയ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. എൻ നെഞ്ചിൽ കുടിയിരിക്കും എന്ന് തുടങ്ങുന്ന വിജയുടെ ഹിറ്റ് ഡയലോഗിലൂടെ വീഡിയോ തുടങ്ങുമ്പോൾ അനിരുദ്ധിന്റെ മ്യൂസിക് കൂടി ആയപ്പോൾ ആരാധകരെ ആവേശം കൊള്ളിക്കുകയായിരുന്നു. പോലീസ് വേഷത്തിലായിരുന്നു വിജയെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിലെ അവസാനത്തെ ചിത്രം ആയതിനാൽ രാഷ്ട്രീയമാണ് ചിത്രത്തിന്റെ പ്രമേയം. വിജയ് രാഷ്ട്രീയത്തിൽ എത്തുമ്പോൾ പറയാനും ചെയ്യാനും ഉള്ളതാകാം ചിത്രത്തിലും ഉണ്ടായേക്കാം എന്ന് ഇൻഡസ്ട്രിയിൽ സൂചനകൾ ഉണ്ട്. 2022 ജനുവരിയിൽ ചിത്രം തിയേറ്ററുകളിലും എത്തുന്നുണ്ട്. എന്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എന്റെ വീഡിയോ ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.